ഈശോയിൽ സ്നേഹമുള്ള എൻ്റെ കുഞ്ഞുമക്കളെ, ഇന്ന് ആഗസ്റ്റ് 4 വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളായി ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ നമുക്ക് ഫാദർ ജോർജ് കൊച്ചുപറമ്പിൽ അച്ഛനെ ഒന്ന് സ്മരിക്കാം. അദ്ദേഹം 1969 മാർച്ച് 28-ാം തീയതി ചുള്ളി ഇടവകങ്ങളുടെ വിശ്വാസ തീവ്രത മനസ്സിലാക്കിയ അദ്ദേഹം ഇടവാംഗങ്ങളുടെ നേതൃത്വത്തിൽ അദ്ദേഹം ഒരു ഷെഡ് പണിയുകയും അവിടെ ആദ്യത്തെ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. അതാണ് സെന്റ് ജോർജ് ഇടവകയുടെ ആരംഭം. ഇന്ന് നമ്മൾ ഈ കാണുന്ന സെന്റ് ജോർജ് ഇടവകയുടെ രൂപപ്പെടുത്തലിൽ അദ്ദേഹം ഒരു മുഖ്യ പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഇന്ന് അദ്ദേഹം നമ്മോട് കൂടെയില്ല. അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം ചെയ്ത എല്ലാ നന്മകൾക്കും ആയി ഒരിക്കൽ കൂടി ഇന്നത്തെ ഈ സുദിനത്തിൻ്റെ ആശംസകളും നേർന്നുകൊണ്ട്.
ചുള്ളി ഇടവകയുടെ ആരംഭത്തിൽ ശുശ്രൂഷാ ദൗത്യം ഏറ്റെടുത്ത വന്യപുരോഹിതനാണ് ബഹുമാനപ്പെട്ട പോൾ പള്ളിപ്പാടനച്ചൻ. 1975 ഒക്ടോബറിൽ ചുള്ളി ഇടവകയുടെ പ്രധാന പുരോഹിതനായി ബഹുമാനപ്പെട്ട പോൾ പള്ളിപ്പാടനച്ചൻ നിയമിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ സേവനകാലം ചുള്ളിയെ സംബന്ധിച്ചിടത്തോളം പ്രകാശത്തിലേക്കുള്ള ചുവടുവയ്പ്പിന്റെ കാലഘട്ടങ്ങളായിരുന്നു. കർഷകരായിരുന്നു അന്നത്തെ എല്ലാവരും. ഈ കർഷകരുടെ മനസ്സിലേക്കാണ് പള്ളിപ്പാടനച്ചൻ കടന്നു വന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് നാം കാണുന്ന ചുള്ളിയിലെ പ്രധാന പാതകൾ തുറന്നതും സാമൂഹികവും ആധ്യാത്മികവുമായ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നതും. അച്ഛനെ ഇന്നും നാം ഓർക്കുന്നു.
സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് 4 ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിനം. നമ്മുടെ ദേവാലയ നിർമ്മാണത്തിൽ സസദയം പ്രവർത്തിച്ചതാണ് ബഹുമാനപ്പെട്ട ജോബ് കേളാമ്പറമ്പിൽ അച്ഛൻ. 1977 മാർച്ചിലാണ് അച്ഛൻ വികാരിയായി എത്തുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും പുതിയ പള്ളി എന്ന സ്വപ്നത്തിനു വേണ്ടി പ്രയത്നിച്ച് 1981-ൽ അച്ഛൻ അത് പൂർത്തിയാക്കി. അച്ഛൻ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ഈ ഇടവകയിലൂടെ അച്ഛൻ ജീവിക്കുന്നു. വിയാനിയുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അച്ഛൻ നേരുകയും ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ ഇടവക വികാരിയായ ബഹുമാനപ്പെട്ട ഷനു അച്ഛനും ഇവിടെ സേവനം ചെയ്തിരുന്ന എല്ലാ വൈദികർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചുള്ളി സെന്റ് ജോർജ് ഇടവകയിൽ 1981-ൽ സേവനമനുഷ്ഠിച്ച വൈദികനാണ് ഫാദർ പോൾ കൊളുവാൻ. ഇടവകയ്ക്ക് കൂടുതൽ ആത്മീയ ചൈതന്യം പകരാനും ഇടവ മക്കളെ ആത്മീയ ശുശ്രൂഷയിലും ദേവാലയ ശുശ്രൂഷയിലും പങ്കുകാരാക്കാൻ അച്ഛന്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.
യാത്രാ സൗകര്യങ്ങളും വൈദ്യുതിയുമൊന്നുമില്ലാത്ത ഒരു മലയോര ഗ്രാമമായിരുന്ന ചുള്ളിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയതായിരുന്നു 1982-85 കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ വികാരിയായിരുന്ന ഫാദർ സക്രിയാസ് നെല്ലിക്കുന്നത്തിന്റെ പ്രവർത്തനങ്ങൾ. ചുള്ളി ഇടവകയുടെ ആത്മീയ പിതാവായിരുന്നു അദ്ദേഹം. ഇടവക മക്കളുടെ ഭൗതിക സാഹചര്യങ്ങളും ആത്മീയ സാഹചര്യങ്ങളും ഏറെ വളരണമെന്ന് ആഗ്രഹിച്ച വൈദികൻ. അച്ഛന്റെ അഭ്യർത്ഥന പ്രകാരമാണ് നമ്മുടെ ചുള്ളി മഞ്ഞപ്ര റോഡ് ടാർ ചെയ്ത് ലഭിച്ചത്. അച്ഛന്റെ കഠിന പ്രയത്നങ്ങൾ കാരണമാണ് നമുക്കിന്ന് ഇത്രയും സൗകര്യപ്രദമായി യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. ചുള്ളിയെ പ്രകാശപൂരിതമാക്കിക്കൊണ്ട് വൈദ്യുതി കടന്നു വന്നതും അച്ഛന്റെ കാലഘട്ടത്തിലായിരുന്നു. ഫാദർ സക്രിയാസ് നെല്ലിക്കുന്നത്തിന് ഇന്നത്തെ ദിവസത്തിന്റെ മംഗളങ്ങളും ചുള്ളി ഇടവകയുടെ ആദരവും നന്ദിയും അർപ്പിക്കുന്നു.
1955-89 കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇടവകയെ നയിച്ച വികാരിയായിരുന്നു ഫാദർ ഫിലിപ്പ് വാഴപ്പറമ്പിൽ. ജനങ്ങളുടെ ആധ്യാത്മിക വളർച്ചയിലും കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും ശ്രദ്ധേയനായി പങ്കുവഹിച്ചിരുന്ന അച്ഛൻ 4 വർഷക്കാലം ചുള്ളിയിടവകയിലെ വിശ്വാസ പരിശീലനത്തെ പ്രാർത്ഥനയിലും പങ്കാളിത്തത്തിലും തീക്ഷ്ണതയോടെ വളർത്തിയിരുന്ന ഫിലിപ്പ് വാഴപ്പറമ്പിൽ അച്ഛന് വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ വൈദിക ദിന ആശംസകൾ നേരുന്നു.
ബഹുമാനപ്പെട്ട ജോർജ് പുത്തൻപീടികച്ചന്റെ നേതൃത്വത്തിൽ നടന്ന ചുള്ളി അങ്കമാലി റൂട്ടിലെ ഫയർ സ്റ്റേഷൻ സമരം കേരള ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായിരുന്നു. ഈ സമരത്തിന്റെ ഫലമായി കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഫയർ സ്റ്റേഷൻ പ്രശ്നം പരിഹരിക്കപ്പെടുകയുണ്ടായി. ബഹുമാനപ്പെട്ട വൈദികർക്ക് താമസിക്കുന്നതിനുള്ള പള്ളിമേട നിർമ്മിച്ചതിനും സെമിത്തേരി ഇന്ന് കാണുന്ന രീതിയിൽ പുതുക്കി പണിത് സെമിത്തേരി പറമ്പിനോട് ചേർന്ന് സ്ഥലം വാങ്ങി റബ്ബറുകൾ നട്ടുവളർത്തി പള്ളിക്കൊരു സ്ഥിരം വരുമാനം നൽകിയത് ബഹുമാനപ്പെട്ട ജോർജ് പുത്തൻപീടിക അച്ഛനാണ്. വൈദിക ദിനത്തിന്റെ എല്ലാതരം മംഗളങ്ങളും അച്ഛന് നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഇടവകയിൽ 1994 കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന കുര്യൻ ഭരണകുളങ്ങര അച്ഛനെ കുറിച്ചാണ്. 1969 മുതലുള്ള 25 വർഷത്തെ വിശ്വാസ പ്രവർത്തനങ്ങൾക്കുള്ള ആദ്യ സമ്മാനം എന്ന രീതിയിൽ ഇടവകയിലെ പ്രാഥമിക പൗരത്വ സ്വീകരണത്തിന് അദ്ദേഹം സാക്ഷ്യം വഹിക്കാനായി. അച്ഛന്റെ കാലഘട്ടത്തിലാണ് നമ്മുടെ ചുള്ളി ഇടവയ്ക്ക് ആദ്യമായി ഒരു വൈദികൻ ഉണ്ടാകുന്നത്. 1994 ഡിസംബർ 28-ാം തീയതി പുതുവ റപ്പായി അന്നം മകൻ ഡീക്കൻ ജോണി അന്നത്തെ എറണാകുളം അങ്കമാലി സഹായി മെത്രാൻ മാർ ജേക്കബിന്റെ മനത്തോടിന്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി പൗരത്വം സ്വീകരിക്കുന്നത്. ഈ അച്ഛന്റെ കാലഘട്ടത്തിലാണ് ഇവിടെ യുവതലമുറയ്ക്ക് തികച്ചും പ്രചോദനമായിരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഇടവകയിൽ വികാരിയായി സേവനം ചെയ്തിരുന്ന ജോൺ തെക്കനച്ചൻ 1978 മാർച്ച് 12-ാം തീയതി വൈദിക പട്ടം സ്വീകരിച്ചു. മേലൂർ സെന്റ് ജോസഫ് ഇടവാംഗമാണ് അച്ഛൻ. 1990-2000 കാലയളവിൽ വികാരിയായി ചുള്ളി ഇടവകയിൽ സേവനം ചെയ്തിട്ടുണ്ട്.
വള്ളുവള്ളി ഇടവകയിലാണ് ഇപ്പോൾ അച്ഛൻ സേവനം ചെയ്യുന്നത്. 12 ഇടവകയിൽ വികാരിയായിരുന്നു അച്ഛൻ. കുടുംബങ്ങളാണ് ഇടവകയുടെ നട്ടെല്ലെന്ന് തിരിച്ചറിഞ്ഞ അച്ഛൻ ചുള്ളി ഇടവകയിൽ 11 കുടുംബ യൂണിറ്റുകളെ ഓരോ വിശുദ്ധന്മാരുടെ നാമധേയത്തിൽ സ്ഥാപിച്ചു. നമ്മുടെ ഇടവകയിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത് അച്ഛനാണ്. ഇനിയും നല്ല നല്ല സേവനങ്ങൾ കാഴ്ചവെക്കാൻ അച്ഛന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. അതോടൊപ്പം അച്ഛന്റെ ജീവിതപാതയിൽ എല്ലാ നന്മകളും ആശംസിക്കുന്നു.
2006 2010 വരെയുള്ള 4 വർഷം നമ്മുടെ ഇടവകയുടെ വളർച്ചയും നമ്മുടെ സെന്റ് ജോർജ് സ്കൂളിന് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു. ഇടവകയിൽ സേവനം ചെയ്ത ബഹുമാനപ്പെട്ട ജോസ് പാര്യത്തറ അച്ഛന് ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. അച്ഛന്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം വൈദിക ദിനത്തിന്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനയും നേരുന്നു.
പ്രിയമുള്ളവരെ, വൈദിക ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ വികാരി അച്ഛന് എല്ലാ ആശംസകളും നേരുന്നു. 2010 മുതൽ 2013 വരെയുള്ള കാലഘട്ടത്തിൽ ചുള്ളി ഇടവകയുടെ വളർച്ചയിൽ അക്ഷീണം പരിശ്രമിച്ച ഒരു വൈദികനാണ്, കരുത്തേറ്റ ഒരു ആത്മീക വൈദികനാണ് ബഹുമാനപ്പെട്ട ഫാദർ സെലസ്റ്റിൻ ഇഞ്ചക്കൽ. വളരെ നല്ല സാഹോദര്യത്തോടും ഒത്തൊരുമയോടും കൂട്ടായ്മയോടും ചുള്ളി ഇടവകയിൽ പ്രവർത്തിക്കാൻ അച്ഛന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നന്ദിയോടെ ആ പ്രവൃത്തികളെ ഞങ്ങൾ ഓർക്കുന്നു. വൈദിക ദിനത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു.
ചുള്ളി ഇടവകയുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ അക്ഷീണം പരിശ്രമിച്ച അച്ഛനാണ് പീറ്റർ ദിനത്തിൽ. ഒട്ടേറെ പ്രവർത്തനങ്ങൾ അച്ഛൻ ഇവിടെ ആയിരിക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്. 2014 മാർച്ച് മുതൽ 2015 മാർച്ച് വരെയാണ് അച്ഛൻ നമ്മുടെ ചുള്ളി ഇടവകയിൽ ഉണ്ടായിരുന്നത്. ആ സമയങ്ങളിൽ നല്ല രീതിയിൽ തന്നെ എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചു. പ്രത്യേകമായി ഇടവക ഡയറക്ടറി പുറത്തിറക്കിയത് വളരെ ഉപകാരപ്രദമാണ്. ഒരുപാട് സ്നേഹത്തോടെ അച്ഛനെ ഓർക്കുന്നു. എല്ലാ അച്ഛന്മാർക്കും വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ എല്ലാ തിരുനാൾ ആശംസകളും ചുള്ളിയിടവകയുടെ പേരിൽ നേരുന്നു.
ചുള്ളി സെന്റ് ജോർജ് ഇടവകയിൽ 2015 മുതൽ 2016 വരെ സേവനം ചെയ്ത വൈദികനാണ് ഫാദർ ആന്റണി മാങ്കുഴി. വളരെ ചുരുങ്ങിയ കാലയളവിൽ ഇടവക ജനത്തോടു കൂടി നിന്ന് ഇടവകയുടെ വളർച്ചയ്ക്കായി പ്രവർത്തിച്ച അച്ഛനെ വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളാശംസകൾ നേരുന്നു. നന്ദി.
ചുള്ളി സെന്റ് ജോർജ് ഇടവകയിൽ 2016 മുതൽ 2020 വരെ അകമഴിഞ്ഞ സേവനം കാഴ്ചവെച്ച വൈദികനാണ് ഫാദർ വക്കച്ചൻ കുമ്പേൽ. ഇടവകയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും ഇടവക മക്കളെ ഒരുപോലെ കാണുകയും കുട്ടികളെ ഒത്തിരി സ്നേഹിക്കുകയും നല്ല ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആത്മീകവും ഭൗതികവുമായ കാര്യത്തിൽ ഇടവക മക്കളുടെ മനസ്സിൽ ഇടം തേടുകയും ചെയ്ത അച്ഛനെ വൈദിക മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളിന്റെ ആശംസകൾ നേരുന്നു.
മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ദൈവനാമത്തിൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവനാണ് വൈദികർ. ഇന്ന് ഓഗസ്റ്റ് 4 വിശുദ്ധ ജോൺ മരിയുടെ തിരുനാൾ ദിനത്തിൽ എല്ലാ വൈദികർക്കും, പ്രത്യേകിച്ച് 2020 നമ്മുടെ വൈദികനായ ഫാദർ നിക്സൺ തെക്കേടത്തച്ഛനെ ഇടവക മക്കളുടെ പ്രാർത്ഥനയും ആശംസകളും നേരുന്നു. നന്ദി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ പുരോഹിതനും രൂപത്താൽ മനുഷ്യനും സ്വഭാവത്താൽ ക്രിസ്തുവും വിശുദ്ധിയാൽ പിതാവും ജ്ഞാനത്താൽ പരിശുദ്ധാത്മാവും സ്നേഹത്താൽ പരിശുദ്ധ അമ്മയും സംരക്ഷണത്താൽ മാലാഖമാരുമാണ്. കഴിഞ്ഞ 2021-24 കാലഘട്ടത്തിൽ ചുള്ളിയിടവകയെ നയിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോസഫ് ഡി പ്ലാക്കലച്ചൻ ലളിതമായ ജീവിതശൈലിയിലൂടെ ഞങ്ങൾക്ക് നല്ലൊരു മാതൃകയായ പ്ലാക്കലച്ചനും മറ്റെല്ലാ വൈദികർക്കും പ്രാർത്ഥനയോടെ വൈദിക ദിനാശംസകൾ.
നമ്മുടെ ഇടവകയുടെ പ്രാർത്ഥനയ്ക്കും തീവ്രമായ ആഗ്രഹത്തിനും തമ്പുരാൻ നൽകിയ ആദ്യ പൗരോഹിത്യം ഫാദർ ജോൺ പുതുവ. പിറന്ന നാടിനോടും ഇടവകയോടും സ്വന്തം നാട്ടുകാരോടും എന്നും മനസ്സടുപ്പം കാണിക്കുന്ന ഞങ്ങളുടെ പ്രിയ ജോണച്ചൻ. ചുള്ളി ഗ്രാമത്തിന്റെ ലാളിത്യത്തിൽ നിന്ന് ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്താൻ അച്ഛൻ സഹായമായത് ആത്മീയപുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ദൈവിക കൃപ നിറഞ്ഞ അച്ഛന്റെ പ്രവർത്തനങ്ങൾ നിരവധി ഇടവകകളിലും വിദ്യാഭ്യാസം, മീഡിയ, ജയിൽ മിനിസ്ട്രി എന്നിവിടങ്ങളിലെ നിരവധി പേരുടെ വളർച്ചയ്ക്ക് സഹായമാകുന്നു. ഇനി വൈദിക ദിനത്തിൽ ഞങ്ങളുടെ ജോണച്ചന് ഇടവകയുടെ സ്നേഹവും ആദരവും അർപ്പിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മാക്കളുടെ രക്ഷ അതായിരുന്നു, അതായിരിക്കണം ഓരോ വൈദികന്റെയും ജീവിത ലക്ഷ്യം. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ വാക്കുകളാണിവ. ഇന്ന് ഓഗസ്റ്റ് 4 വൈദിക ദിനം. ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട വൈദികർക്കും ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാളന്റെ തിരുനാൾ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. അതോടൊപ്പം പുക്കാട്ടുപടി മുക്തി സദനിൽ പ്രൊജക്ട് ഡയറക്ടറായി സേവനം ചെയ്യുന്ന നമ്മുടെ ഇടവകയുടെ പ്രിയങ്കരനായ പ്രവീൺ മണവാളനച്ഛൻ, ആത്മാക്കളുടെ രക്ഷയ്ക്കായി അക്ഷീണം പ്രവർത്തിക്കുന്ന അച്ഛന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ വൈദിക ദിനാശംസകൾ.
നമ്മുടെ ഇടവകയിൽ വൈദികൻ ബിനോയ് പുതുശ്ശേരി അച്ഛൻ 2008-ൽ ഡിസംബർ 27-ാം തീയതി വൈദിക പട്ടം സ്വീകരിച്ചു. വിശുദ്ധ വിൽസൺ ഡീപോൾ സ്ഥാപിച്ച CMI സഭയിലെ അംഗമാണ് അച്ഛൻ. 12 വർഷം ആഫ്രിക്കൻ രാജ്യമായ താൻസാനിയയിൽ സേവനം ചെയ്തു. ഇപ്പോൾ സ്പെയിനിൽ ഉപരിപഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും എല്ലാവരെയും സഹായിച്ച് മിഷൻ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബിനോയ് അച്ഛന് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിനത്തിന്റെ മംഗളങ്ങൾ നേരുന്നു. അച്ഛന്റെ ജീവിതപാതയിൽ എല്ലാവിധ നന്മകളും ആശംസിക്കുകയും ചെയ്യുന്നു.
ഓരോ ജന്മവും ഓരോ വിളിയാണ് വിശുദ്ധീകരണ വിളി. ചുള്ളിയിടയിൽ നിന്ന് ദൈവ വിളി സ്വീകരിച്ച നാലാമത്തെ വൈദികൻ ഫാദർ അനിൽ കിളിയൽക്കൂടി ജീവിതത്തെ മാറ്റിവെക്കുന്ന അച്ഛന്റെ ജീവിത വഴികളിൽ എല്ലാ വിജയവും കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വൈദിക ദിനത്തിന്റെ മംഗളം നേരുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിന്റെ ഹൃദയ ശേഖമാണ് പൗരോഹിത്യം. ഇന്ന് ഓഗസ്റ്റ് 4 വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ വികാരിയായ സനു അച്ഛനെ നമുക്ക് സ്നേഹത്തോടെ ഓർക്കാം. അച്ഛൻ ഈ ഇടവകയിൽ വന്നിട്ട് കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. അച്ഛൻ നമ്മുടെ ഇടവകയിൽ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പള്ളിയുടെ യൂട്യൂബ് ചാനൽ കൂടുതൽ ശക്തിപ്പെടുത്തി. മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു സെമിനാർ ഒരുക്കി. സൺഡേ സ്കൂൾ വാർഷികം ഭംഗിയായി നടത്തി. അച്ഛൻ ഈ ഇടവകയിൽ ചെയ്ത കാര്യങ്ങളെല്ലാം നന്ദിയോടെ ഓർത്തുകൊണ്ട് സനു അച്ഛനും നമ്മുടെ ഇടവകയിലുള്ള ബാക്കിയുള്ള അച്ഛന്മാർക്കും സ്നേഹത്തോടെ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആശംസിക്കുന്നു.
പിരിയാത്ത ഓർമ്മകൾ, പൊഴിയാത്ത നന്മ.